And the Oscar goes to No Other Land.
ഫലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ജനങ്ങളിലെത്തിച്ച Documentary നോ അതർ ലാൻഡിന് ഓസ്കറിന്റെ തിളക്കം. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കർ പുരസ്കാര ചടങ്ങിൽ മികച്ച Documentary ഫീച്ചർ വിഭാഗത്തിലാണ് പുരസ്കാരം. ഇസ്രായേൽ ആക്രമണങ്ങളിൽ നിന്നും തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഫലസ്തീനികളുടെ ജീവിതമാണ് ഡോക്യുമെന്ററിയുടെ ഉള്ളടക്കം. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ചിത്രീകരിച്ച ഈ ഡോക്യുമെന്ററിക്ക് ഓസ്കർ വേദിയിൽ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഫലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളും വംശീയ ഉന്മൂലനവും തടയാൻ ലോകത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാവണം, പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് സംവിധായകൻ Basel Adra പറഞ്ഞു.
Been enduring for decades as we call on the world to take serious actions to stop the injustice and to stop the ethnic cleansing of Palestinian people.
Basel Adra, Hamdan Ballal, Yuval Abraham, Rachel Szor എന്നിവരാണ് ചിത്രത്തിന്റെ പ്രധാന അണിയറ പ്രവർത്തകർ. ഇതാദ്യമായല്ല No Other Land അന്താരാഷ്ട്ര വേദികളിൽ തിളങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച പ്രേക്ഷക പിന്തുണയുള്ള ചിത്രമായും മികച്ച Documentary ചിത്രമായും തെരഞ്ഞെടുത്തിരുന്നു. ബെസ്റ്റ് നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ New York film critics circle പുരസ്കാരവും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്.